ഹായ് വ്യൂവേഴ്സ്, ഏറ്റവും കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഡ്രോപ്പുകൾ കാണാം. വൺ ലെയർ വന്നിട്ടുണ്ട്, ടു ലെയർ വന്നിട്ടുണ്ട്, അതുപോലെ ത്രീ ലെയർ വന്നിട്ടുണ്ട്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY Ayur Google search ചെയ്താൽ Location കിട്ടും. നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഓർണമെൻ്റ് ആണ് കമ്മൽ. കാര്യം എപ്പോഴും ഊരാനും ഇടാനും ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഓർണമെൻ്റാണ് കമ്മൽ. അതുകൊണ്ട് തന്നെ കമ്മൽ ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് നോക്കി ചൂസ് ചെയ്യണം. ഇതാകുമ്പോൾ ബോക്സ് ചെയിനിലാണ് ഹാങ്ങിങ് വന്നേക്കുന്നത്. ഒരേ മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റഡും അതിന് മാച്ച് ആയിട്ടുള്ള ഡ്രോപ്പുമാണ്. ആ രാജ്കോട്ട് ബോൾസ് ആണ് വന്നേക്കുന്നത്. ബോക്സ് ചെയിനിലായതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. ഇത് അത്യാവശ്യം നല്ല കട്ടിക്ക് വന്നേക്കുന്നത് കൊണ്ട് വെയിറ്റ് കുറച്ച് കൂടുതലാണ്. വൺ ലെയർ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 2.5 ഗ്രാം ആ ഒരു റേഞ്ചിൽ തൂക്കം വരുന്നുണ്ട്. ടു ലെയർ വരുമ്പോൾ 4 ഗ്രാമോളം തൂക്കം വരുന്നുണ്ട്. ത്രീ ലെയർ വരുമ്പോൾ 5 ഗ്രാം ആ ഒരു റേഞ്ചിൽ തൂക്കം വരുന്നുണ്ട്. അതായത് ഒരു 14,000-ന് മുകളിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു 30,000 35,000 രൂപ വരെയൊക്കെ വില വരുന്നുണ്ട്. ഇതെല്ലാം All India free home delivery ആണ്. ഇതിന് മാച്ച് ആകുന്ന തരത്തിൽ 2 ഗ്രാം തൊട്ട് നമുക്ക് നെക്ലസ് അവൈലബിൾ ആണ്. അതുപോലെ കൈച്ചെയിൻ 2 ഗ്രാമിന് വരും. ഇതേ ബോൾസ് വെച്ചിട്ടുള്ള റിങ് മോതിരങ്ങൾ 1 ഗ്രാമിന് വരും. കൊലുസുകൾ നമുക്ക് 3 ഗ്രാമിന് മുകളിൽ സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരു 10 ഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ കൊലുസും കമ്മലും നെക്ലസും കൈച്ചെയിനും റിങ്ങും അടങ്ങുന്ന ഒരു സെറ്റ് പ്രിപ്പയർ ചെയ്തിടാം. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.